പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പതിനാല് പേർക്ക് ഈ പൗരത്വത്തിൻ്റെ സർട്ടിഫിക്കറ്റുകൾ നൽകി.
ഉം.
ഈ നിയമവുമായിട്ട് അല്ലെങ്കിൽ ഈ ഈ ഉദ്ദേശവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും, ആർക്കാണ് തടയാൻ കഴിയുക എന്ന് പ്രധാനമന്ത്രി ചോദിക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം.
എന്തായിരിക്കും B J P ലക്ഷ്യം വെക്കുന്നത്?
അവർ ഒരു നാല് കൊല്ലത്തോളം അവർ നേരിട്ടൊരു ചോദ്യത്തിനെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇപ്പോൾ അവസാന ഘട്ടം തെരഞ്ഞെടുപ്പിലെങ്കിലും അവർക്ക് അവർക്കത് ചെയ്ത് കാണിക്കേണ്ടതുണ്ട്.
ഉം.
മോദിക്ക് ഗ്യാരണ്ടിയാണല്ലോ.
അതെ.
മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞത് ജനങ്ങളോട് നൽകിയ വാഗ്ദാനങ്ങൾ സമ്പൂർണ്ണമായി നടപ്പാക്കുക എന്നുള്ളതാണ്. അതിലൊന്നാണ്, അതിലോരോന്ന് ഇപ്പോൾ രാമക്ഷേത്രം, അയോധ്യ, കാശ്മീരിലെ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി തുടങ്ങിയ സംഗതികളൊക്കെ ചെയ്തു.
ഉം. ഉം. ഉം.
ആ കൂട്ടത്തിൽ വാഗ്ദാനം ചെയ്ത ഒരു പ്രധാനപ്പെട്ട സംഗതിയായിരുന്നു ഈ C A A.
ഉം.
C A A act പാസ്സാക്കി രണ്ടായിരത്തി പത്തൊമ്പതിൽ.
ഉം.
വലിയ പ്രക്ഷോഭം നാട്ടിലൊട്ടാകെ നടന്നപ്പോൾ തീർച്ചയായിട്ടും അത് പരിഗണിച്ചുകൊണ്ടാവാം ഈ ഒരു എലക്ഷൻ കഴിഞ്ഞ് അധികാരത്തിൽ വന്നിട്ട് പിന്നെ അടുത്ത എലക്ഷൻ വരെ ഇപ്പോൾ കഴിയുന്നതും ശാന്തമായൊരു അന്തരീക്ഷത്തിൽ നിർമ്മാണ ഈ വികസന പ്രവർത്തനങ്ങൾ നടത്താനാണല്ലോ ഗവൺമെൻറ് പ്രയോറിറ്റി കൊടുക്കുക.
അതെ.
അതുകൊണ്ട് എലക്ഷൻ വരെ അത് പതുക്കെ ഞാൻ ഫ്രീസ് ചെയ്ത് വെച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മെയ് വരെ, അല്ല രണ്ടായിരത്തി ആ ഇരുപത്തിനാല് മെയ് വരെ, ഈ കഴിഞ്ഞ എലക്ഷൻ്റെ തൊട്ട് മുമ്പാണ്.
ഉം.
എലക്ഷൻ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞിട്ട് ഏതാണ്ട് എലക്ഷൻ ഉറപ്പിച്ച് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ റൂൾസ് ഉണ്ടാക്കുന്നത്.
ആ.
ഇത് ആക്ട് ഉണ്ടാക്കി അടുത്ത ആഴ്ച പ്രഖ്യാപിക്കേണ്ടതാണ് റൂൾസ്. അത് നാല് വർഷം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പ്രക്ഷോഭങ്ങൾ ഒഴിവാക്കാമെന്ന് വെച്ചു. ആ പ്രക്ഷോഭങ്ങൾ സമാധാനപൂർവ്വമുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം വരുമെന്ന് അവർ കണ്ടു.
ഉം. ഉം.
അത് ഫ്രീസ് ചെയ്ത് വെച്ചു. എലക്ഷൻ്റെ തൊട്ട് മുമ്പ് റൂൾസ് ഉണ്ടാക്കി.
ഉം.
റൂൾസ് ഉണ്ടാക്കിയാൽ തന്നെ അത് ജനങ്ങളിലേക്ക്, റൂൾസ് ആയിക്കഴിഞ്ഞാൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോഴാണ് ജനങ്ങളിലേക്ക് എത്തുക.
ആ.
അപ്പോൾ സൗത്ത് ഇന്ത്യയിലെ ഇലക്ഷൻ കാലത്ത് അത് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. കാരണം സൗത്ത് ഇന്ത്യയിലാണ് വലിയ വലിയ പ്രക്ഷോഭങ്ങൾ വലിയ തോതിൽ വന്നിരുന്നു.
അതായത് നടപ്പാക്കില്ല എന്നൊക്കെ പറയുന്ന സംസ്ഥാനങ്ങൾ ഉൾപ്പെടുന്നത് അല്ലേ?
ഒന്ന് ആ നടപ്പാക്കില്ല, കേരളം ഒക്കെ ഉൾപ്പെടെ ആര് പറഞ്ഞാലും നടപ്പാക്കൂല എന്ന് പറഞ്ഞ്.
കേരളം, തമിഴ്നാടും.
അപ്പോൾ ആ ആ ഘട്ടത്തിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യില്ല. ഈ സ്ട്രാറ്റജി വളരെ വളരെ ബോധപൂർവമാണ്, ആലോചിച്ച് ചെയ്യുന്നതാണ്, വളരെ പ്ലാൻഡാണ്. അപ്പോൾ ഇവിടത്തെ ഇലക്ഷനൊക്കെ കഴിഞ്ഞു പോയി. നോർത്ത് ഇന്ത്യയിൽ നോർത്ത് ഇന്ത്യയിലെ ഇലക്ഷൻ സമയത്ത് അവർക്കത് ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് ഈ സി എ എ ബാധിക്കുന്ന പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ ഇപ്പോൾ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് മീൻസ് നടക്കാൻ ബംഗാളാണ് ഒന്ന്, ആസാമാണ് ഒന്ന്, ഈ ഈ അതിർത്തി സംസ്ഥാനങ്ങളാണ് ഉള്ളതാണ്.
ഉം. ആ ഇപ്പം സംസ്ഥാനങ്ങൾ, അതെ അതെ. ആ.
ഈ അതിർത്തി സംസ്ഥാനങ്ങളുടെ ഒരു ഇഷ്യൂ ആണ് യഥാർത്ഥത്തിൽ ഒന്ന്.
ഉം.
അത് പൂർണ്ണമായി വരുമ്പോൾ വേറെ ചിലത് കൂടിയുണ്ട്.
ഉം.
വേറെ ചിലത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിറ്റിസൺഷിപ്പ് രജിസ്റ്റർ വരും, N R C, national registry of citizenship.
ആ.
അതൊക്കെ വരുമ്പോൾ എല്ലാ പൗരന്മാരെയും ഇപ്പം നമ്മൾ സാധാരണ സെൻസസിലൂടെ രാജ്യത്തിൻ്റെ കടമയാണ് എത്ര പൗരന്മാരുണ്ട് രാജ്യത്ത്, പുതിയ പൗരന്മാരാരെങ്കിലും പിറന്നിട്ടുണ്ടോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് കണ സെൻസസിൻ്റെ കണക്കെടുപ്പാണ്.
ജൻ ആ ഉം.
പക്ഷേ ഈ നിയമം സമ്പൂർണ്ണമായി നടപ്പിലായി കഴിഞ്ഞാൽ അത് മതിയാവില്ല.
ആ
ഇപ്പം ഞാൻ വോട്ടറാണ്, എപ്പോൾ പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഒരാ ആകുന്ന മുറക്ക് ഞാൻ വോട്ടറാണ്. പക്ഷെ നമ്മൾ വോട്ടറാകുന്നില്ല.
അതെ. ആ
ഓരോ തെരഞ്ഞെടുപ്പിൻ്റെയും തൊട്ട് മുമ്പ് നമ്മുടെ വോട്ടർ പട്ടിക പുതുക്കുന്നുണ്ട്.
അതെ
ആ വോട്ടർ പട്ടികയിൽ നമ്മൾ തന്നെ ഓൺലൈനിലായോ നേരിട്ടോ അപേക്ഷിച്ചിട്ട് വോട്ടർ പട്ടികയിൽ നമ്മൾ ഉൾപ്പെടുത്താണ്. നമ്മുടെ ബാധ്യത, ഒരു പൗരൻ്റെ, ഒരു വോട്ടറുടെ ബാധ്യതയാണ് വോട്ടറായി തീരുക എന്നുള്ളത്.
അതെ.
രാജ്യം ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്.
ഉം.
അത് തന്നെയാണ് പൗരത്വത്തിലും ഇനി സംഭവിക്കാൻ പോകുന്നത്. എൻ ആർ സി എന്ന് പറയുന്നത് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ സി എ ബിയുടെ സി എ ബിയുടെ കൂടെയുള്ള എൻ ആർ സി വന്നു കഴിഞ്ഞാൽ ആരൊക്കെ പൗരന്മാരാണ്, എന്തുകൊണ്ട് പൗരത്വം എന്നുവെച്ചാൽ നിലവിലുള്ള പൗരന്മാരും അല്ലാത്തവരുമൊക്കെ ഈ എൻ ആർ സിയിൽ ഉൾപ്പെടുത്തി എന്ന് നമ്മൾ തന്നെ അപേക്ഷിച്ച് ഉറപ്പുവരുത്തണം.
ഉം. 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 ആ
അത് വരും. അത് വരുന്നത് വരെ അത് അങ്ങോട്ട് ഇപ്പം എത്തിയിട്ടില്ല. ഇതിൻ്റെ ഫസ്റ്റ് ഇംപ്ലിമെൻറ്റേഷൻ എന്താണ്? പുതുതായിട്ട് ആർക്കൊക്കെ പൗരത്വം കൊടുക്കണം, അതാണല്ലോ.
അതെ.
അങ്ങനെ വരുമ്പോൾ നമ്മുടെ മൂന്ന് അയൽ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന അവർ അവരുടെ കാര്യത്തിൽ മാത്രമേ ഇപ്പോൾ ഈ ഒരു ബില്ല് വന്നിട്ടുള്ളൂ.
ഉം. ഉം.
മറ്റൊരു കോമൺ പോളിസി പണ്ടുള്ളത് തന്നെയാണ്.
ആ
പൗരത്വത്തിൻ്റെ കാര്യത്തിൽ അമ്പതുകളിലുള്ള നിയമം തന്നെ ഇപ്പോഴും തുടരുന്നു, അതിലൊന്നൊരു മാറ്റം ആരും വരുത്തിയിട്ടില്ല.
ഇപ്പം നമ്മൾ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശ് അയൽ രാജ്യങ്ങൾ അല്ലേ?
ഇപ്പോൾ ഈ മൂന്ന് അയൽ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന, അതിനേക്കാൾ കൂടുതൽ വരുന്നവർ ശ്രീലങ്കയിൽ നിന്നാണ്, അതിനേക്കാൾ കൂടുതൽ മ്യാൻമറിൽ നിന്ന് വരുന്നുണ്ടാവും.
ആ ഉം.
അവരെക്കുറിച്ചൊന്നും നമ്മൾ അവരെക്കുറിച്ചൊന്നും അല്ല ഈ ബില്ലിൽ പറയുന്നത്. അവർ ഈ ബില്ല് പറയുന്നത് വളരെ കൃത്യമായി സ്പെസിഫിക് ആയിട്ട് മൂന്ന് അയൽ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന അഭയാർത്ഥികൾ രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് എത്തിപ്പെട്ടവർ എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള കാലത്ത് ഇവിടെ വന്നവർ, പുതുതായിട്ട് വരുന്നവർക്കല്ല, ഇനി വരുന്നവർക്കും ബാധകമല്ല.
ഉം. ഉം. ഉം.
രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇവിടെ വന്നുപെട്ട ഈ മൂന്ന് അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള
ഉം.
പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, ഈ മൂന്ന് അയൽ രാജ്യങ്ങളിൽ നിന്ന് വന്നവർക്ക് പൗരത്വം കൊടുക്കുമ്പോൾ സ്ട്രിക്റ്റായി പാലിക്കേണ്ട ഒരു നിയമം,
ഉം.
അത് ഹിന്ദുക്കളാണെങ്കിൽ ഹിന്ദുവാണെന്ന് തെളിയിച്ചാൽ ഉടനെ കൊടുക്കാം. ക്രിസ്ത്യൻ, ബുദ്ധ, ജൈന, പാഴ്സി ഒക്കെ കൊടുക്കാം. കൊടുക്കാൻ പാടില്ല എന്നതിൽ പറഞ്ഞിട്ടേ ഇല്ല കേട്ടോ.
ഇല്ല.
കൊടുക്കാൻ പാടില്ലാത്ത ആർക്കാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ അത് വളരെ സിമ്പിളാണ്.
ആ
ഈ മൂന്ന് അയൽ രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളാണ്.
മുസ്ലിം ഭൂരിപക്ഷം.
അവിടുത്തെ മഹാഭൂരിപക്ഷ അവിടുത്തെ ഭൂരിപക്ഷ ജനത മുസ്ലിങ്ങളാണ്.
ആ
അപ്പോൾ ഒരു ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ അജണ്ടയാണത്. അത് പ്രഖ്യാപിത നയവും അത് മറ്റൊന്നാവാൻ സാധ്യതയില്ല നിലപാട്. കാരണം അവർ ഈ മൂന്ന് രാജ്യങ്ങളെയും രണ്ട് കാരണങ്ങളാൽ, ഒന്ന് വംശീയമായി ശത്രുത പുലർത്തുന്നുണ്ട് ഈ മൂന്ന് മുസ്ലിം മുസ്ലിം കമ്മ്യൂണിറ്റിയോട്.
ഉം.
കാരണം ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഒരു അജണ്ട അതാണ്. രണ്ട്, ചരിത്രപരമായി ഇന്ത്യയിൽ അതിനൊരു ബേസും ഉണ്ട്.
ഉം. ഉം.
അഫ്ഗാനിസ്ഥാൻ പണ്ട് നമ്മുടെ ഭാഗമായിരുന്ന ഒന്നാണ്. പാകിസ്ഥാനും ബംഗ്ലാദേശും നമ്മൾ വെട്ടിമുറിച്ച് പോയി രണ്ടായിട്ട് പോയതാണ്. ഒന്നായി നിന്നവരെ ഒരു മതരാഷ്ട്രീയത്തിൻ്റെ പേരിൽ വിഭജിച്ചു പോയവരാണല്ലോ.
ഉം. ഉം.
അതുകൊണ്ട് ആ ശത്രുതയുടെ ഒരു ചരിത്രപരമായ ബേസ്, അതിൻ്റെ അതിൻ്റെ വേദനയുടെ ഒരു ബേസ്, കണ്ണീരിൻ്റെ ബേസ്, ചോരച്ചാലുകളുടെയൊക്കെ ഒരു ബേസ് ഇതിനകത്തുണ്ട്. എന്തായാലും
ഉം.
പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന മുസ്ലിങ്ങൾക്ക് പൗരത്വം കൊടുക്കാൻ പാടില്ല.
അതെ.
നിർഭാഗ്യവശാൽ ഈ മെമ്പർഷിപ്പ് കാത്തു കിടക്കുന്നതിൽ നല്ലൊരു ശതമാനം, ഭൂരിപക്ഷം എന്ന് പറഞ്ഞുകൂടാ. അപ്പോൾ എനിക്ക് തോന്നുന്നു പലപ്പോഴും ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് അഭയം തേടി വന്നിട്ടുള്ളതിൽ നല്ലൊരു ശതമാനം ഹിന്ദുക്കളുണ്ടാകും. ഇപ്പോൾ ആസാമിലൊക്കെ അത് ഹിന്ദുക്കളാണ്, പക്ഷേ ബംഗാളിൽ അത് ഭൂരിപക്ഷം മുസ്ലിങ്ങളാണ്. രണ്ടും വ്യത്യാസമുണ്ട്. അത് അത് വേറെ വ്യത്യാസം കൊണ്ടല്ല, രണ്ട് സംസ്ഥാനങ്ങളുടെ വ്യത്യാസം കൊണ്ടല്ല കേട്ടോ.
ആ
ഈ ബംഗാളിനോട് ചേർന്ന് കിടക്കുന്ന ബംഗ്ലാദേശിൻ്റെ ഒരു സ്വഭാവം അങ്ങനെ, ആ ആ സില്ലറ്റ് ആ ആ പ്രദേശങ്ങളാണ്. അത് അതിൻ്റെ ഒരു ഡെമോഗ്രാഫി അങ്ങനെ. അവിടുത്തെ ജനസംഖ്യ അതാണ്.
ആ
അവിടെ പട്ടിണി കിടക്കുമ്പോൾ, അവിടെ കലാപം വരുമ്പോൾ, അവിടെ ദുരിതവും കഷ്ടപ്പാടും വരുമ്പോൾ മല കയറി ഇങ്ങോട്ട് എത്തുന്നത് ബംഗാളിലാണ്.
അവരിങ്ങോട്ട്
അതുകൊണ്ട് മുസ്ലിങ്ങളാണ് കൂടുതലെത്തുക. അതേ സമയത്ത് ആസാമിൽ അത് ഭൂരിപക്ഷവും ഹിന്ദുക്കളാണ്. അതിൻ്റെ ഒരു ഭൂ ഭൂപ്ര ഭൂപ്രകൃതി അങ്ങനെയാണ്.
ഭൂപ്രകൃതി ആ
അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഇവർ ചെയ്തിരിക്കുന്നത് ഈ പ്രദേ ഈ ഈ പ്രദേശങ്ങളിലേക്ക് ഈ പുതിയ C A B പ്രകാരമുള്ള സി എ എ ബില്ല് വന്ന ആക്റ്റായല്ലോ, സി എ എ ഇപ്പോൾ റൂൾസും വന്നു.
C A
അപ്പോൾ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും അത് ബാധിക്കുന്ന, അത് അത് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ ഗുണം കിട്ടുന്ന സംസ്ഥാനങ്ങളിൽ ഇലക്ഷൻ നടക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തുടങ്ങി. അതാണ് ഇപ്പോൾ തൊട്ട് മുമ്പ് കേന്ദ്ര ഞങ്ങൾക്ക് ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങളോട് പറഞ്ഞത് പാലിച്ചിരിക്കുന്നു, നിങ്ങൾ രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇവിടെ വന്ന അഭയാർത്ഥികളാണല്ലോ, ഹിന്ദുക്കളുമാണല്ലോ, അല്ലെങ്കിൽ മുസ്ലിങ്ങളല്ലാത്തവരാണല്ലോ, നിങ്ങൾക്ക് ഞങ്ങളിതാ തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് കൊടുക്കാൻ കൊടു തുടങ്ങുകയാണ്.
അതായത് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾക്ക് താണ്ട ഞങ്ങൾ സഹായം ചെയ്യുകയാണ് അല്ലേ എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം കൂടെ കയറുന്നു.
അത് മാത്രമാണ്, കൂടെ എന്നല്ല, അത് മാത്രമേ ഉള്ളൂല്ലോ. ഇതിനകത്ത് വോട്ട് ബാങ്ക് പൊളിറ്റിക്സേ ഉള്ളൂ, വേറൊരു പൊളിറ്റിക്സും അതിനകത്തില്ല. പക്ഷേ ആ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് തീർച്ചയായിട്ടും ബി ജെ പിയെ പോലൊരു രാഷ്ട്രീയ പാർട്ടി അവരെ അവരിൽ വിശ്വാസം അർപ്പിച്ച ജനങ്ങളോട് കാണിക്കുന്ന നീതിയാണ്. അവരിൽ വിശ്വാസം അർപ്പിച്ച ജനം അങ്ങനെ വന്ന് അങ്ങനെ നിൽക്കുന്നവരാണല്ലോ.
അതെ അതെ അതെ.
തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങളെ ഹിന്ദുവിൻ്റെ രക്ഷയ്ക്ക് ബി ജെ പി തീർച്ചയായിട്ടും ഉപകരിക്കുമെന്ന് വിശ്വസിക്കുന്നവരാണ്. അവരോട് കാണിക്കുന്ന നീതിയാണ്. രണ്ട്, പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യമാണ്. അത് ആ അർത്ഥത്തിൽ അത് വാഗ്ദാനം നടപ്പാക്കുന്നു. അതുകൊണ്ട് മോദിക്ക് ഗ്യാരണ്ടി യാഥാർത്ഥ്യമായിരിക്കുന്നു എന്നാണ് അവരുടെ വിശ്വാസം. അതാണ് ഇപ്പോൾ ഈ തുടങ്ങിയിരിക്കുന്നത്. ഇതിനുണ്ടാകാൻ പോകുന്ന അപകടം അപകടം എന്ന് പറഞ്ഞാൽ ഇതിലുള്ളൊരു ഒന്ന്, ഈ സി എ സി എ നടപ്പാക്കാൻ ഇപ്പോൾ സി എ എ വന്നപ്പോഴേ കോടതിയിൽ നിയമങ്ങളുണ്ട്, കോടതിയിൽ കേസുകളുണ്ട്, ലിറ്റിഗേഷൻ ഉണ്ട്.
ഉം. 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 ഉം.
ഈ ഇതിന് റൂൾസ് വന്നു കഴിഞ്ഞതിന് ശേഷം ഇമ്മീഡിയറ്റായിട്ട് കുറേ കേസുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്.
ആ
സംഘടനകളും വ്യക്തികളൊക്കെ ആയിട്ട് ഈ മുന്നൂറോളം
കേസുകളുണ്ടല്ലേ.
കേസുകൾ ചലഞ്ച് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ കേസ് നിലനിൽക്കുമ്പോൾ ഈ നിയമം നടപ്പാക്കുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ.
പ്രശ്നം എന്ന് വെച്ചാൽ കോടതി അതിൽ ഇടപെടുന്നത് വരെയില്ല. കോടതിക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നത് ഇത്രയും നിയമപരമായ കേസുകൾ, നിയമപരമായ ചോദ്യം ചെയ്യലുകൾ, ചലഞ്ചസ് സുപ്രീം കോടതിയുടെ മുമ്പിൽ ഇത് രാജ്യത്തെ കോടതികളിൽ നിൽക്കെ തിരക്കിട്ട് ഒരു തല ഇലക്ഷൻ്റെ തൊട്ട് മുമ്പായിട്ട് കേന്ദ്ര ഗവൺമെൻറ് ഇങ്ങനെ ഒരു നിയമം നടപ്പാക്കി തുടങ്ങുമ്പോൾ അത് സ്റ്റേ ചെയ്യാൻ വേണമെങ്കിൽ, അതിനൊരു പക്ഷേ സ്റ്റേ ചെയ്യണം എന്ന് തന്നെ ആവശ്യപ്പെട്ടുകൊണ്ട് ആരെങ്കിലും കോടതിയിൽ പോവുകയും വേണം.
ഉം. ആ
ഇനിയുള്ള ദിവസങ്ങളിൽ അതിനും സാധ്യതയുണ്ട്.
ആ
സ്റ്റേ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഈ കോ ഈ കേസുകൾ തീർപ്പാക്കിയിട്ട് മാത്രമേ നടപ്പാക്കാവൂ, അതുവരെ ഇത് ഹോൾഡ് ചെയ്യണമെന്ന് പറയാം. അത് പറയാത്ത സ്ഥിതിക്ക് ഗവൺമെൻറ്റിന് നടപ്പാക്കാം.
ഉം.
ഗവൺമെൻറ്റിന് അത് ആകെ ചോദിക്കേണ്ടതെന്നാ, ഇലക്ഷൻ കമ്മി ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എന്ത് ചെയ്യാം എന്ത് ചെയ്തുകൂടാ, അതിന് ഇലക്ഷൻ നോംസ് മാത്രമേ പാലിക്കേണ്ടതുള്ളൂ.
ഉം. ഉം. ആ മറ്റേ ഇത് നിയമമാണ് അല്ലേ?
തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ഇത് നിയമമാണ്, കോടതിയിലുള്ള കേസുമായിട്ട് ബന്ധപ്പെട്ടതാണ്, രാജ്യത്തെ പാർലമെൻറ്റ് നിർമ്മിച്ചൊരു നിയമമാണ്, അത് നടപ്പാക്കുമെന്ന് ഗവൺമെൻറ് പറഞ്ഞതാണ്. അത് ഇലക്ഷൻ കാലത്ത് നടപ്പാക്കാൻ പാടില്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല. പറഞ്ഞതാണ്, നട നിയമമാണ്, ആയിക്കഴിഞ്ഞതാണ്. ഇപ്പോൾ ഇലക്ഷൻ്റെ തൊട്ട് മുമ്പായിട്ട് ഇങ്ങനെ ഒരു നിയമം ഞങ്ങൾ കൊണ്ടുവരുമെന്ന് പറയല്ലല്ലോ, പാസ്സാക്കി വെച്ചത് റൂൾസും വന്നത് നടപ്പാക്കണം.
അല്ല.
അതിനെ തടയാനൊന്നും ഗവൺമെൻറ്റിന് പറ്റില്ല, കോടതികൾക്ക് പറ്റില്ല. കോടതിക്ക് ചെയ്യാവുന്നത് സ്റ്റേ ചെയ്യിക്കാം. സ്റ്റേ ചെയ്യാത്ത കോടതിയിലുള്ളത് എന്താ, ഈ നിയമം പുനഃപരിശോധിക്കണം, അത് ഇന്ന ഇന്ന കാരണങ്ങൾ, ആ ആർട്ടിക്കിൾ ഇന്ന ഇന്ന വകുപ്പ് പ്രകാരം ഭരണഘടനയ്ക്ക് വിരുദ്ധമായതുണ്ട്.
ഉം.
പൗരത്വം കൊടുക്കുമ്പോൾ മറ്റൊന്ന് എന്തൊക്കെ പരിഗണിച്ചാലും മതം ഒരു പരിഗണനയായിക്കൂടാ.
ഉം.
ഒരേ കാലത്ത് രണ്ടായിരത്തി പതിനാലിന് മുമ്പ് വന്ന ഈ മൂന്ന് ഇതേ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് വന്ന അഭയാർത്ഥികളിൽ മുസ്ലിങ്ങളുണ്ടെങ്കിൽ അവരുടേതല്ലാത്ത കുറ്റത്തിന് അവർ മുസ്ലിം കുടുംബത്തിൽ പിറന്നു എന്ന ഒറ്റ കാരണത്തിന് നമ്മുടെ രാജ്യം പൗരത്വം നിഷേധിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭരണഘടനാ വിരുദ്ധമാണെന്നുള്ള കേസുകൾ, അത്തരം കേസുകളാണ് പൗരാവകാശത്തിന് വിരുദ്ധമാണ്, വിവേചനമാണ്, ആ കേസുകളാണുള്ളത്.
അതെ.
ആ കേസുകൾ കോടതി എടുത്തിട്ടില്ല ഇതുവരെ, എപ്പോൾ എടുക്കുമെന്ന് പറയാൻ പറ്റില്ല.
ഉം.
അപ്പോൾ എടുക്കാത്ത കാലത്തോളം ഇപ്പോൾ നടപ്പാക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല. ഇലക്ഷൻ കമ്മീഷനോട് ചോദിച്ചാൽ അവർക്ക് പ്രശ്നമൊന്നുമില്ല.
ആ അപ്പോൾ പിന്നെ ഒന്നും ചെയ്യണ്ട.
ഇലക്ഷൻ കമ്മീഷന് പുതിയ വാഗ്ദാനം അല്ലല്ലോ അത്.
അതല്ല.
അതാണ്.
ഇനി അപ്പോൾ ഒരു സംശയമുള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ശക്തമായ ഒരു പ്രതിപക്ഷമില്ല എന്ന് പറയാം നമുക്ക് എൻ ഡി എക്ക്. അപ്പോൾ അവരുടെ ഇടയിലേക്കാണ് ഇവർ ഈ പൗരത്വം നടപ്പാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരുന്നത് എന്ന് പറഞ്ഞാൽ അവരെ അക്ഷരാർത്ഥത്തിൽ ഒരു ഷോക്ക് കൊടുക്കുന്നതിന് തുല്യമായില്ലേ? ബി ജെ പി അല്ലെ എൻ ഡി എ മുന്നണി പ്രഖ്യാപിത ലക്ഷ്യമായ നാനൂറിലേക്ക് എത്താൻ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു മുന്നേറ്റത്തിന് ഇത് പ്രേരകമാകില്ലേ?
മുന്നേറ്റത്തിന് പ്രേരകമാകുമെന്നാണ് സർക്കാർ കണക്കുകൂട്ടുന്നത്. അതിനൊരു മറുവശവും ഉണ്ടാവാം, ഒരു തിരിച്ചടിയും ഉണ്ടാകാം. കാരണം സി എ എ ഞങ്ങൾ നിയമപരമായി നേരിടും എന്ന് പറഞ്ഞുകൊണ്ട് സി എ എ നടപ്പാക്കാൻ പാടില്ല, അത് ഭരണഘടനാ വിരുദ്ധമാണ്, അത് പൗരാവകാശ വിരുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആണല്ലോ ഇന്ത്യയിലെ പ്രതിപക്ഷം ഇടപെടുന്നത്.
അതെ
ആ പ്രതിപക്ഷത്തിന് അവരൊന്നും പറയാതെ തന്നെ, അവരൊരു ക്യാമ്പയിൻ നടത്താതെ തന്നെ, കോൺഗ്രസ് അർത്ഥഗർഭമായ മൗനം പാലിക്കുകയാണ്, ഒന്നും പറഞ്ഞിട്ടില്ല.
അതെ. ഉം.
പക്ഷേ അത് പറയാതെ തന്നെ ഇതാ കോടതിയിൽ ഇത്രയേറെ കേസുകൾ നിലനിൽക്കുമ്പോൾ പോലും നരേന്ദ്രമോദി ഗവൺമെൻറ് ഏകപക്ഷ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നേരിട്ട് കൊടുക്കുകയാണ് പൗരത്വം.
ഉം. അതെ, പതിനാല് പേർക്ക് കൊടുത്തു.
ഇന്നലെ പതിനഞ്ച് പേർക്കോ പതിനാല് പേർക്കോ കൊടുത്തു എന്ന് പറയുന്നു, ബാക്കി കൊടുക്കുന്നുണ്ടാവും ഇന്ന് മുതൽ.
അതെ.
അപ്പോൾ ഈ ഇത് കണ്ടില്ലേ, ഞങ്ങൾ പറയാതെ തന്നെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, കോടതിയിൽ ഇത്രയേറെ ഇത്രയേറെ കേസുകൾ നിലനിൽക്കുമ്പോഴും ആരെയും വകവെക്കാതെ ഇത്രയേറെ പ്രതിഷേധം രാജ്യത്തുണ്ടാക്കിയൊരു നിയമം നടപ്പാക്കുന്നത് കണ്ടില്ലേ എന്ന് പ്രതിപക്ഷത്തിന് അവരുടെ വോട്ട് ബാങ്കിൽ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വോട്ട് ബാങ്കുകളിൽ അവർക്ക് വലിയ നേട്ടമുണ്ടാക്കാനും, പ്രത്യേകിച്ച് തൃണമൂൽ കോൺഗ്രസ് പോലുള്ള പാർട്ടികൾ ഗംഭീരമായ പ്രക്ഷോഭം നയിച്ചവരാണിതിൽ. പഞ്ചാബിൽ ഈ വലിയ പ്രക്ഷോഭങ്ങൾ നടന്നതാണ്. ആം ആദ്മി പാർട്ടി ഇതിൽ ഉന്നതാണ്.
മുൻനിരയിൽ നിന്ന.
അപ്പോൾ അവർക്കും ഇത് എങ്ങനെ സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം.
അപ്പോൾ ഈ സി എ എന്തായാലും നടപ്പാക്കും. ഇത് നടപ്പാക്കുന്നത് തടയാൻ ധൈര്യമുള്ളവർ ഇന്ന് ഇന്ത്യയിൽ ജനിച്ചിട്ടുണ്ടോ എന്നാണ് ഒടുവിൽ പ്രധാനമന്ത്രി ചോദിച്ചിരിക്കുന്നത്.
ആ ചോദ്യമൊക്കെ ഈ ബാലിശമായ, എന്ന് വെച്ചാൽ നമ്മൾ തെരുവിൽ കുട്ടികൾ തമ്മിൽ നടക്കുന്നൊരു തർക്കം പോലെയുള്ളൂ.
അപ്പോൾ
ആരുണ്ടോ തടയേണ്ടത് ഇത്രയേ ഉള്ളൂ. അദ്ദേഹം അദ്ദേഹത്തിന് ഭൂരിപക്ഷം കൊടുത്തു, ജനങ്ങൾ ജനങ്ങൾ ഭൂരിപക്ഷം കൊടുത്തപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ശരിയെന്ന് തോന്നുന്നൊരു നിയമം, അദ്ദേഹത്തിന് ശരിയെന്ന് തോന്നുന്നൊരു നിയമം കൊണ്ടുവന്നു. അതിനെ ആരുണ്ടാന്ന് ചോദിച്ചാൽ തെരഞ്ഞെടുപ്പിൽ തോറ്റു നോക്കട്ടെ. അദ്ദേഹം തോറ്റു കൊടുക്കുമ്പോൾ വേറെ ആരെങ്കിലും അധികാരത്തിൽ വന്നാൽ അവരുടെ പോളിസി അനുസരിച്ച് അവർക്ക് ഈ ബില്ല് തിരുത്താം, ഒരു ഭേദഗതി വരുത്തിയാൽ മതിയല്ലോ.
തിരുത്താം.
ആറ് കമ്മ്യൂണിറ്റി അഞ്ച് കമ്മ്യൂണിറ്റിക്ക് പകരം ആറും കൂടി ചേർത്താൽ തീർന്നല്ലോ. ഒരു ചെറിയ ഒരു വരി ഭേദഗതി കൊണ്ട് തീർക്കാവുന്നേ ഉള്ളൂ. ആരുണ്ട് ഇവിടെ വെച്ചാൽ പുതിയൊരു ഗവൺമെൻറ് വരുമ്പോൾ ചിലപ്പോൾ അതിന് കാണും. അങ്ങനെയല്ലേ നിയമം നിർമ്മിക്കുക.
എന്തായാലും ഇപ്പം പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നവർക്ക് മുന്നിൽ ബി ജെ പി വലിയൊരു ആയുധമാണ് മുന്നിൽ വെച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവരതിനെ എങ്ങനെ ഉപയോഗപ്പെടുത്തും എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ അടുത്ത ദിവസങ്ങളിൽ
ബി ജെ പി എങ്ങനെ ഉപയോഗിക്കും, അതുപോലെ തന്നെ ബി ജെ പിയുടെ പ്രതിപക്ഷവും എങ്ങനെ ഉപയോഗിക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം.
കാത്തിരുന്ന് കാണാം.